നമസ്കാരം. എല്ലാ പ്രിയ പ്ലസ്ടു തുല്യതാ പഠിതാക്കൾക്കും ഹൃദ്യമായ നമസ്കാരം. നമ്മൾ റിസൽട്ട് വന്നിട്ടുണ്ട്. പ്ലസ്ടു തുല്യതാ റിസൽട്ട് വന്നിട്ടുണ്ട്. 2025 പ്ലസ്ടു തുല്യതാ റിസൽട്ട് വന്നിട്ടുണ്ട്. ആ കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ നേരത്തെ പറഞ്ഞ ഡേറ്റാണ് 9 അല്ലെങ്കിൽ 10 തീയതികളിൽ പ്ലസ്ടു തുല്യതാ റിസൽട്ട് ലഭ്യമാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നേരത്തെ അറിയിച്ച പോലെ നമ്മളെ റിസൽട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, റിസൽട്ട് നോക്കുക. എല്ലാവരും നല്ല നല്ല റിസൾട്ടാവട്ടെ, മികച്ച മാർക്ക് നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. റിസൾട്ട് അറിയാവുന്ന സൈറ്റ് HSE എന്ന് അടിച്ചു കൊടുക്കലാണ്. ഗൂഗിളിലോ ക്രോമിലോ HSE result എന്ന് അടിച്ചു കൊടുക്കണം. HSE results, HSE results 2025 അടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പേജ് വരും. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തുമാണ് അടിക്കേണ്ടത്. ജനനത്തീയതി ഉണ്ടല്ലോ, നമ്മുടെ രജിസ്റ്റർ നമ്പറും ജനനത്തീയതി ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്താൽ പിന്നെ ഒരു ഇമേജ് അടിക്കാൻ പറയും. അവിടെ കാണിക്കും, ഒരു ലെറ്റേഴ്സും നമ്പേഴ്സൊക്കെ ഉൾപ്പെടെ ഒരു ഇമേജ് അവിടെ കാണിക്കും. അത് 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 നോക്കി താഴെ അടിച്ചു കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് റിസൾട്ട് അറിയാൻ വേണ്ടത്. പഠിതാവിൻ്റെ രജിസ്റ്റർ നമ്പർ, ജനന തീയതി, അതുപോലെ അവിടെ വിൻഡോയിൽ അവിടെ കാണിക്കുന്ന ആ ലെറ്റേഴ്സും നമ്പേഴ്സും ഉണ്ടാവും. അതെന്ത് ചെയ്യുക, അതുപോലെ കോപ്പി ചെയ്യുക, അതുപോലെ നോക്കി അടിച്ചു കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് റിസൾട്ട് അറിയാൻ വേണ്ടത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, റിസൾട്ട് നോക്കുക. എല്ലാവർക്കും നല്ല എന്ത് ചെയ്യുക, നല്ല റിസൾട്ട് ആവട്ടെ, മികച്ച റിസൾട്ട് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ നമ്മൾ ഏറെ ഏറെ നാൾ പ്രതീക്ഷിച്ച റിസൾട്ടാണ്. ഒരുപാട് ആകാംക്ഷയിൽ നിന്ന സമയത്താണ് റിസൾട്ട് വരുന്നത്. ഓണാവധി ആയതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് മാറിയെന്നേ ഉള്ളൂ. പക്ഷേ നമ്മളൊക്കെ കരുതിയിരുന്ന, നമ്മളൊക്കെ പറഞ്ഞിരുന്ന പോലെ തന്നെ റിസൾട്ട് വന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, റിസൾട്ട് നോക്കുക. പ്ലസ്ടു തുല്യത 2025 റിസൾട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യട്ടെ, നല്ലൊരു വിജയം ആശംസിക്കുന്നു. നല്ല മാർക്ക് ലഭിക്കട്ടെ. എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. നിങ്ങളുടെ സപ്പോർട്ടിനും സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞു. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി അറിയിച്ചുകൊണ്ട് ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.